അഞ്ചൽ അഗസ്ത്യക്കോട് കൊക്കോട്ട് മൂർത്തിക്കാവിലെ ഉത്രം തിരുനാൾ മഹോത്സവം ആചാരവിധികളോടെ ആഘോഷിച്ചു. തന്ത്രി ഷിബു ചക്രവർത്തി പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. രണ്ട് ദിവസങ്ങളിലായാണ് കാവിലെ മഹോത്സവം നടക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ കാവിൽ അന്നദാനവും ഒരുക്കിയിരുന്നു. പതിവ് പൂജകൾക്ക് പുറമെ പൊങ്കാല സമർപ്പണം, കലശപൂജ, കലശാഭിഷേകം തുടങ്ങി വിശേഷാൽ പൂജകളും ക്ഷേത്രസന്നിധിയിൽ നടത്തി.
Bhima building contractors, Anchal Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
വൈകുന്നേരം കാവിലെ പ്രധാന ചടങ്ങുകളായ കച്ചകെട്ടിത്തുള്ളൽ, ചൂട്ടുകളിയും കോലം കെട്ടിത്തുള്ളലും കാവിൽ നടക്കും. കൂടാതെ വിവിധ കലാപരിപാടികളും ക്ഷേത്രസന്നിധിയിൽ അരങ്ങേറും. Moorthikkavu trust president K P Krishnankutty, secretary Mahesh Narayanan, ഖജാൻജി മണി നാരായണൻ, കാവിലെ കാര്യദർശി ബിനു കാവുവിള തുടങ്ങിയവർ മഹോത്സവത്തിന് നേതൃത്വം നൽകുന്നു.
ഈ വർഷത്തെ ഉത്രം തിരുനാൾ ആ, വാർഷികമാണ്. അപ്പോൾ അതിൽ ഇന്നലെ മുതൽ തുടങ്ങി ഇന്നിപ്പം രാവിലെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം കഴിഞ്ഞ് പൊങ്കാല നിവേദ്യമായിരുന്നു. ഇനിയിപ്പം കലശപൂജയും കലശാഭിഷേകവും, വൈകുന്നേരം ആചാരപ്രകാരമുള്ള കച്ചകെട്ട് കളി, ചൂട്ടുകെട്ട്, ചൂട്ട് കളി ഇത്യാദികളോട് കൂടിയുള്ള ദീപാരാധനയും ചെണ്ടമേളവും വൈകുന്നേരം ദൃശ്യവേദിയിൽ ആഘോഷത്തോടു കൂടിയാണിത്. പിന്നെ വെളുപ്പിന് ഒരു മണി കഴിഞ്ഞതിന് ശേഷം ഗുരുസിയോട് കൂടി ചടങ്ങ് പൂർത്തിയാവുകയാണ്. പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നട തുറക്കുക. ഈ അരത്തകണ്ടം കുലമൂർത്തിയുടെ ഈ വർഷത്തെ ആഘോഷം വളരെ ഭക്ത്യാദരപൂർവ്വം ഇതുവരെ ഉള്ളതെല്ലാം പൂർണ്ണമായിട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാം എല്ലാവർക്കും നല്ല രീതിയിലുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.